എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. രക്ഷിതാക്കളെല്ലാം വളരെയധികം ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം കേരളത്തിൽ ചികിത്സ തേടിയത് 15,261 കുട്ടികളാണ്. 2 വർഷത്തിനിടെയാണ് ഇത്രയധികം കുട്ടികൾ ചികിത്സ തേടിയെത്തിയത്. വിശദമായ വാർത്ത നമുക്ക് നോക്കാം. മൊബൈൽ ഫോണുകളുടെയും ടാബ്ലറ്റുകളുടെയും അമിത ഉപയോഗം, അതായത് സ്ക്രീൻ ടൈം, കുട്ടികളിൽ മയോപ്പിയ, ഹ്രസ്വദൃഷ്ടി കൂടുന്നതായി പഠനം. ഡോക്ടർമാരും ആശുപത്രി അംഗങ്ങളും 145ഓളം അന്താരാഷ്ട്ര സംഘടനകളും നടത്തിയ പഠനത്തിലാണ് ജനിതക കാരണങ്ങൾക്ക് പുറമെ സ്ക്രീൻ ടൈം ഹ്രസ്വദൃഷ്ടിക്ക് കാരണമാകുന്നതായി കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. 2 വർഷത്തിനിടെ ഏകദേശം 15,261 കുട്ടികളാണ് മയോപ്പിയക്ക് ചികിത്സ തേടിയത്. ഡിജിറ്റൽ ഉപകരണങ്ങൾ അടുത്തുവെച്ച് കാണുന്നത് കണ്ണിലും പുറത്തുമുള്ള പേശികളുടെ പ്രവർത്തനത്തിലും സമഞ്ജനാശക്തിയിലും, അതായത് ഫോക്കസിംഗ് പവറിലും വ്യത്യാസം ഉണ്ടാക്കുകയാണ്. ഇത് കണ്ണിൻ്റെ വളർച്ചയെയും ബാധിക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ 2020-ലെ കണക്കനുസരിച്ച് ലോക ജനസംഖ്യയിൽ 2.6 ബില്യൺ ആളുകൾക്കും കിഴക്കനേഷ്യൻ രാജ്യങ്ങളിൽ 80-90% യുവാക്കൾക്കും മയോപ്പിയയുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ 11-15 വയസ്സുവരെയുള്ള കുട്ടികളിൽ മയോപ്പിയ ഇരട്ടിച്ചെന്നാണ് കണക്ക്. 2050-ലിത് 48% ആകുമെന്നാണ് ആശങ്ക. കാഴ്ച വികസിക്കുന്ന ഘട്ടത്തിൽ മയോപ്പിയ കണ്ടെത്തി ചികിത്സിച്ചില്ലെങ്കിൽ കുറഞ്ഞ കാഴ്ച സ്ഥിരപ്പെടും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ണിന് ക്ഷീണം, വരൾച്ച, കണ്ണീരിൻ്റെ അളവിൽ വ്യത്യാസം, തലവേദന, കാഴ്ചമങ്ങൽ, കണ്ണുവേദന. ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് ഡിജിറ്റൽ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം, ലോക്ക്ഡൗൺ കാലത്തെ ഓൺലൈൻ പഠനം, ജോലി, പ്രകൃതിദത്ത വെളിച്ചത്തിൻ്റെ ഉപയോഗക്കുറവ്. പ്രതിരോധത്തിന് 20-20-20 നിയമം. 20 മിനിറ്റ് കൂടുമ്പോൾ 20 സെക്കൻഡ് ഇടവേളയെടുക്കുക. 20 അടി അകലെയുള്ള വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വീടിനു വെളിയിൽ 2 മണിക്കൂർ വിനോദത്തിൽ ഏർപ്പെടുക. സ്ക്രീൻ ടൈം കുറക്കുക. മയോപ്പിയ ഇന്ത്യയിലെ 2020-ലെ കണക്ക്, അതായത് 5 മുതൽ 15 വയസ്സ് വരെ നഗരങ്ങളിൽ ഏകദേശം 8.5% ഗ്രാമങ്ങളിൽ 6.1%-വുമാണ്. അപ്പോൾ ഇക്കാര്യം എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾക്ക് ആവശ്യത്തിന് വേണ്ടി മാത്രം മൊബൈൽ ഫോൺ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.